എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഞങ്ങൾക്കിന്ന് അത്ര സുഖമുള്ള ദിവസമല്ല. കുറച്ച് ദിവസത്തേക്ക് ഇനി അങ്ങനെയാ. കാരണം അച്ഛമ്മ മൂത്ത ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നാൽ കുറച്ച് ദിവസം അച്ഛമ്മ ചേട്ടൻ്റെ അടുത്ത് നിൽക്കാനായി പോകും. പോകാൻ റെഡിയായി സിറ്റൗട്ടിൽ വന്നിരിക്കുകയാ. ബാഗുകളെല്ലാം നൈസും വീരും കൊണ്ടുവന്ന് വെച്ചു. എന്തിനാണ് ഇത്രയും ബാഗുകളെന്നറിയില്ല. അച്ഛമ്മ പറയുന്നത് ഡ്രസ്സും മരുന്നും ചെരുപ്പും എല്ലാം എടുത്തു വെച്ച് വച്ചപ്പോൾ ഇത്രയും ആയെന്നാ. കൂടുതൽ വിഷമം നൈസൂനാണ്. നൈസൂനെ പഠിപ്പിക്കുന്നതും രാത്രി കഥ പറഞ്ഞുറക്കുന്നതും സ്കൂളിൽ പോകാൻ നേരം മുടി കെട്ടിക്കൊടുക്കുന്നതും എല്ലാം അച്ചമ്മയാ. സ്കൂളിലെ വിശേഷങ്ങൾ ആദ്യം വന്ന് പറയുന്നതും അച്ചമ്മയോടാണ്. ഇതൊന്നും കൂടാതെ ഞാൻ വഴക്ക് പറഞ്ഞാൽ പോയി പരിഭവം പറയുന്നതും അച്ചമ്മയോടാണ്. വീരുക്കുട്ടനും അങ്ങനെ തന്നെ. അവൻ്റെ എല്ലാ കുരുത്തക്കേടുകൾക്കും കൂട്ടു നിൽക്കുന്നത് അച്ചമ്മ തന്നെ. ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുറച്ച് ഓറഞ്ച് വാങ്ങി. അതും കഴിച്ച് ഞങ്ങൾ ചേട്ടനെയും കാത്തിരിക്കുകയാണ്. അതിനിടയിൽ റേഷൻ വാങ്ങിക്കണം, ഗ്യാസ് ബുക്ക് ചെയ്യണം, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നെന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ചമ്മയുടെ പ്രിയപ്പെട്ട ലിയോയും വന്നു. അച്ചമ്മ സിറ്റൗട്ടിലിരിക്കുമ്പോഴെല്ലാം അവൻ അച്ചമ്മയുടെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കും. പക്ഷെ ഇന്നവനറിയാം അച്ചമ്മ എവിടെയോ പോവുകയാണെന്ന്. ഒരു അഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ചേട്ടൻ്റെ വീട്ടിലേക്ക്. കാല് വയ്യാത്തോണ്ടാണ് പാവം ഇങ്ങനെ ഇരിക്കണത്. അപ്പോഴേക്കും ചേട്ടനെത്തി. ഇറങ്ങാൻ നേരമാണ് വടിയുടെ കാര്യം ഓർത്തത്. വീരു അപ്പോൾ തന്നെ അകത്തുപോയി എടുത്തുകൊണ്ട് വന്നു. എങ്കിൽ അച്ചമ്മേനെ കുറച്ച് ദിവസം കഴിഞ്ഞ് കാണാം. മിസ് you Achamma.